Hameed Gold and Diamonds, Mullakkal, Alappuzha.
വാർഡിലെ ജനങ്ങള് ഏഹ് മൊത്തത്തിൽ ഇപ്പൊ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, ആരോഗ്യ മേഖലയിലെ ക്ഷേമ പ്രവർത്തനങ്ങൾ, പിന്നെ ആ, അതുപോലുള്ള ഈ പെൻഷൻ പോലുള്ള ഇപ്പൊ രണ്ടായിരത്തി രണ്ടായിരം രൂപ വരെ ഇപ്പൊ പെൻഷൻ വന്നിട്ടുണ്ട്. നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം വന്നത് ജനങ്ങളുടെ ഇടയിൽ ഒരു നല്ല ഒരു ഏഹ്, അനുകൂല പ്രതികരണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇടതുപക്ഷ ഗവൺമെന്റ് തന്നെ വീണ്ടും വരണമെന്നുള്ളത് ജനങ്ങൾ ഇപ്പൊ നമ്മൾ ഭവന സന്ദർശനം നടത്തിയപ്പോൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നൊരു അഭിപ്രായം വീണ്ടും ഈ സർക്കാർ തന്നെ വരണം. ഇപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും എന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. ഗവൺമെന്റിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ കൊടുക്കും എന്നാണ്. അതിപ്പം അഞ്ഞൂറ് രൂപയും കൂടെ വർദ്ധിപ്പിക്കും എന്നുള്ളത് ഗവൺമെന്റ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപ പെൻഷൻ ആക്കിയിട്ടുണ്ട്. അത് ആളുകളുടെ ഇടയിൽ നല്ല ഒരു അനുകൂലമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.
ജനത്തിന് ക്ഷേമം വരുത്തുന്ന ഒരു ഭരണ സംവിധാനമായിരുന്നു. അതിലൊന്ന് ഉദാഹരണമാണ് നമ്മുടെ ആ, ഈ പന്ത്രണ്ട് ജനകീയ ആരോഗ്യ കേന്ദ്രം, അതായത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം നമ്മുടെ വാർഡിലും ആ, ഒരെണ്ണം നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചു. അതാണ് ഏറ്റവും ജനങ്ങൾ, കാരണം ഹോസ്പിറ്റലിൽ പോയി ആ, വലുതായിട്ട് കഷ്ടപ്പെടാതെ വീടിന്റെ വാതിക്കല് വണ്ടിക്കൂലി പോലും കൊടുക്കാതെ, ഒ പി ചീട്ടിന് പോലും പൈസ കൊടുക്കാതെ അവർക്ക് മരുന്ന് മേടിച്ച് കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനം നഗരസഭ ഒരുക്കി തന്ന് അത് തന്നെയാണ് വലിയൊരു വികസനം. പിന്നെ നമ്മുടെ ഈ പറവുശാല, അതുപോലെ ടൗൺ ഹാൾ, എല്ലാത്തിനും നമ്മൾ അതിന്റെ പദ്ധതി പേപ്പർ വർക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പ്ലാൻ വരച്ചു കഴിഞ്ഞു, അതിന്റെ ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട്. അത് ചെറിയ ചെറിയ ഒത്തിരി വലിയൊരു എമൗണ്ട്, വലിയ ആ, കോ- കോടികൾ മുടക്കി ചെയ്യുന്ന ഒരു വർക്ക് ആയതുകൊണ്ട് അതിന്റെതായ നിയമ തടസ്സങ്ങൾ മാത്രമേ ഉള്ളൂ. വേഗം ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ പാസ്സാക്കി തന്നിട്ടുണ്ട്. അത് ഒരു പ്രധാനപ്പെട്ട നമ്മുടെ ഒരു നാ- മൂന്ന് നാല് റോഡ് ചെയ്യുന്നു. ഒന്ന് കാവാലം റോഡ്, ഒന്ന് ആര ആലപ്പുഴ ആറാട്ടുവഴി ആലപ്പി കമ്പനി റോഡ്, പിന്നെ ഒന്ന് മൈഥിലി റോഡ്, അതിന്റെ ഒരു ബൈ റോഡ്. അങ്ങനെ ഒരു നാല് റോഡ് അതിനകത്ത് വന്നിട്ടുണ്ട്. ഈ നാല് റോഡിലും നമ്മൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് പിന്നെ നമ്മുടെ പൈപ്പ് കിഫ്ബിയുടെ പൈപ്പ് ലൈൻ വന്നത്. ആ പൈപ്പ് ലൈൻ വന്നപ്പോ അല്ലെങ്കിൽ നമ്മൾ റോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റോഡ് വെട്ടിപ്പൊളിച്ച് പിന്നെയും ചെയ്യേണ്ടത് നഗരസഭയ്ക്കും അതുപോലെ സർക്കാരിന് വലിയ ഭീമമായ നഷ്ടം ഉണ്ടാകണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ ഈ റോഡ് ഈ റോഡിന്റെ കൂട്ടത്തിൽ പൈപ്പ് ലൈൻ വലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെതായ ഒരു വികസനം വന്നു കഴിഞ്ഞാൽ വാർഡ് ഫുള്ളും വൃത്തിയാവും. പിന്നെ കുറച്ച് ഞാൻ സ്ലാബിട്ട് മൂടി കാണ ചെയ്ത് കൊടുത്ത് അതെല്ലാം വൃത്തിയാക്കി കുറെ അധികം റോഡുകൾ ചെയ്ത് ഒരു നാല് ടേം മുമ്പ് ഒരു കാണയുടെ വർക്ക് ചെയ്യാതിരുന്നിട്ട് ഞാൻ ആ വന്നിട്ട് നമ്മുടെ യു സി കാട ആ കാണ നമ്മൾ ചെയ്തു. ആ കോൺട്രാക്ട് കൊണ്ട് വെച്ച് അതാണ് ഫസ്റ്റ് വർക്ക് ഞാൻ ചെയ്തത്. അങ്ങനെ ഒന്ന് രണ്ട് കാണ കാണയില്ല, അതിന് കാണയ്ക്ക് സ്ലാബ് ഇട്ട് മൂടി സഞ്ചാരയോഗ്യമാക്കി ഞാൻ കൊടുത്തു. അതൊക്കെ വലിയൊരു വിജയമായിരുന്നു നമുക്ക്. അത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി
പിന്നെ പവർ ഹൗസ് വാർഡിലെന്നല്ല, കേരളത്തില് മൊത്തത്തില് ജനങ്ങൾ എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി ഇടതുപക്ഷം തന്നെ തുടർഭരണം, മൂന്നാം തവണയും തുടർഭരണം വരണം എന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളാണ് കേരളത്തിൽ മുഴുവൻ, പ്രത്യേകിച്ച് പവർഹൗസ് വാർഡിൽ. ഇവിടെ നമ്മൾ വളരെ കൃത്യമായി ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങൾ, നഗരസഭയുടെ ആനുകൂല്യങ്ങളെല്ലാം കൃത്യമായി ഓരോ വീടുകളിലും എത്തിക്കുന്നതിന് വളരെ ആത്മാർത്ഥമായി നമ്മുടെ നിലവിലുണ്ടായിരുന്ന കൗൺസിലർ ഹെലൻ ഫെർണാണ്ടസ് അതിന് ശ്രമിച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അത് കാരണം ജനങ്ങൾ, പവർഹൗസ് വാർഡ് നിവാസികൾ വളരെ എല്ലാ കാര്യങ്ങളിലും സംതൃപ്തരാണ്. അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നിലവിൽ ചെയ്തു കൊടുത്തു ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ കൗൺസിലർ ചെയ്ത വികസനത്തിന്റെ തുടർ പ്രവർത്തനം എന്നോണം ഒരുപാട് കാര്യങ്ങളും ഇനി ചെയ്യാനുണ്ട്. അത് ഞാൻ ജയിച്ചു വരും.
ഇപ്പൊ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഈ മേഖലയിൽ നാല് വാർഡാണുള്ളത്. ഈ നാല് വാർഡിൽ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ള ഈ പവർ ഹൗസ് വാർഡിലാണ്. ഈ പവർ ഹൗസ് വാർഡിൽ ഇപ്പോൾ ഉള്ള ഒരു എം എൽ എ ഫണ്ടിൽ അനുവദിച്ചിരിക്കുന്ന റോഡ് പണി പോ തുടങ്ങി വെച്ചെങ്കിലും അതിനൊരു ചെറിയ തടസ്സങ്ങൾ, ഈ പൈപ്പ് ലൈൻ വലിക്കുന്നതിന്റെ ഒരു ചെറിയ തടസ്സങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ ആ റോഡ് ആണ് ആദ്യം നജിമുദ്ദീൻ വന്നാൽ പൂർത്തീകരിക്കുക ചെയ്യുന്നത്. ജനങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിൽ ആക്കിയ ഒരു റോഡും കൂടിയാണ് അത്.
നിങ്ങളുടെ വിലയേറിയ വോട്ട് എനിക്ക് നൽകി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ എന്നെ വിജയിപ്പിക്കണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ പ്രളയം, കോവിഡ് പോലുള്ള മഹാമാരി ഈ നമ്മുടെ രാജ്യത്ത് അനുഭവിച്ച സമയത്ത് പവർഹൗസ് വാർഡ് കേന്ദ്രീകരിച്ചുകൊണ്ട് വളരെ കൃത്യമായി ഈ പിന്നെ വീടുകളിൽ കഴിയുന്ന, ആ കോവിഡ് സമയത്ത് പവർഹൗസ് വാർഡൊക്കെ ലോക്ക്ഡൗൺ ആയിരുന്നു. ആ സമയത്ത് കൃത്യമായി ഓരോ വീടുകളിലും ഭക്ഷണവും മരുന്നും ഒക്കെ എത്തിക്കുന്നതിന് കുടിവെള്ളം പോലെ പോലും രാത്രി പത്ത് മണിക്ക് ശേഷം വിളിച്ചു പറഞ്ഞിട്ട് ഓരോ വീടുകളിൽ കുടിവെള്ളം പോലും എത്തിക്കുന്നതിന് ഞാനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. അവരെല്ലാം വളരെ സജീവമായി തന്നെ ഞങ്ങളുടെ കൗൺസിലിന്റെ നേതൃത്വത്തിൽ വളരെ സജീവമായി തന്നെ വാർഡിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇവിടെയുള്ള വാർഡിലെ എല്ലാ നിവാസികൾക്കും ഓരോരുത്തർക്കും എന്നെ അറിയാം. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിച്ചാൽ നിങ്ങളോടൊപ്പം ഏത് സമയത്തും എപ്പോഴും ഏത് ആപത്ത് കട ഘട്ടത്തിലും ഞാൻ ഉണ്ടാകുമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. എന്നെ വിജയിപ്പിക്കണം.